ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ കുമ്പസാരത്തെപ്പറ്റി വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതിക്ക് തമ്പുരാൻ പറഞ്ഞു കൊടുത്ത, അതിൻ്റെ മഹത്വത്തെപ്പറ്റി പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളാണ് അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയുടെ അപ്പസ്തോലയായ ഫൗസ്റ്റീന പുണ്യവതിക്ക് കുമ്പസാരത്തെപ്പറ്റി ചില കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ കാര്യങ്ങളെല്ലാം ഫൗസ്റ്റീന പുണ്യവതി divine mercy in my soul എന്ന തൻ്റെ ഡയറിക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ഡയറിക്കുറിപ്പ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇപ്രകാരം ഫൗസ്റ്റീന പുണ്യവതി കുറിച്ചിരിക്കുന്നു: കുമ്പസാരത്തിന് മുമ്പ് എൻ്റെ അന്തരാത്മാവിൽ ഞാൻ ഈ വാക്കുകൾ കേട്ടു. എൻ്റെ മകളെ, അവനോട് എല്ലാം പറയുക. എന്നോട് നീ പറയുന്നത് പോലെ അവനോട് എല്ലാം തുറന്നു പറയുക. നീ ഒന്നും ഭയപ്പെടേണ്ട. നിന്നെ സമാധാനത്തിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വൈദികനെ എൻ്റെയും നിൻ്റെയും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അവൻ നിന്നോട് സംസാരിക്കുന്ന വാക്കുകൾ എൻ്റെ വചനങ്ങളാണ്. നിൻ്റെ ആത്മാവിൻ്റെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ അവനോട് വെളിപ്പെടുത്തുക. നിൻ്റെ ആത്മാവിനെ അറിയുവാനുള്ള വെളിച്ചം അവന് ഞാൻ നൽകും. ഹല്ലേലൂയ. യേശുവേ നന്ദി. പുണ്യവതിയോട് തമ്പുരാൻ പറയാണ്, നീ വൈദികനോടെല്ലാം തുറന്ന് പറയുക. നിൻ്റെ ആത്മ അന്തരാത്മാവിനെ വിവേചിച്ചറിയാനുള്ള വെളിച്ചം ഞാൻ വൈദികന് കൊടുക്കും. ഞാനാണ് അവിടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ, അതുകൊണ്ട് നീ അവനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുക, തുടർന്ന് അവനോട് പറയുക. ഒപ്പം തന്നെ അവൻ എൻ്റെ വചനങ്ങൾ നിനക്കായിട്ട് പങ്കുവെച്ച് തരും, സമാശ്വാസ വാക്കുകൾ നിനക്ക് പറഞ്ഞു തരും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് പോകുമ്പോൾ തമ്പുരാനാണ് കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്നത്. തമ്പുരാൻ തന്നെയാണ്, അത് തന്നെയാണ് ഫൗസ്റ്റീന പുണ്യവതിക്ക് തമ്പുരാൻ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഡയറിക്കുറിപ്പ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടിൽ വീണ്ടും ഫൗസ്റ്റീന പുണ്യവതി ഇപ്രകാരം കുറിക്കുകയാണ്: എൻ്റെ കരുണയുടെ ന്യായാസനത്തിങ്കലാണ് അനുരഞ്ജന കൂദാശ ആശ്വാസം തേടേണ്ടതെന്ന് ആത്മാക്കളോട് പറയുക. അവിടെയാണ് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതും തുടർച്ചയായി ആവർത്തിക്കപ്പെടുന്ന പെടുകയും ചെയ്യുന്നത്. ഈ അത്ഭുതത്തെ പ്രയോജനപ്പെടുത്തുന്നതിന് വലിയ തീർത്ഥാടനങ്ങൾ നടത്തുകയോ ബാഹ്യമായ ചടങ്ങുകൾ നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രതിനിധിയുടെ, വൈദികൻ്റെ പാദത്തിൽ അണിഞ്ഞ് വിശ്വാസത്തോടെ ഒരുവൻ തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തിയാൽ മതിയാകും. അപ്പോൾ ദൈവകരുണയുടെ അത്ഭുതം പൂർണ്ണമായും തെളിയിക്കപ്പെടും. മാനുഷികമായ കാഴ്ചപ്പാടിൽ ഒരാത്മാവ് അഴുകിത്തുടങ്ങിയ മൃതശരീരം പോലെയാണെങ്കിലും എല്ലാം ഇതിനോടകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് തോന്നിയാലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അങ്ങനെയല്ല. ദൈവകരുണയുടെ അത്ഭുതം ആ ആത്മാവിനെ പൂർണ്ണമായും വീണ്ടെടുക്കും. ദൈവകരുണയുടെ അത്ഭുതത്തെ പ്രയോജനപ്പെടുത്താത്ത ആത്മാക്കൾ എത്രയോ ദുരിതം നിറഞ്ഞവരാണ്. നിങ്ങൾ പ്രയോജനമൊന്നുമില്ലാതെ ഉച്ചത്തിൽ നിലവിളിക്കും, പക്ഷേ അത് വളരെ വൈകിയിരിക്കും. ഹല്ലേലൂയ. യേശുവെ നന്ദി. തുടർന്ന് ഫൗസ്റ്റീന പുണ്യവതി തമ്പുരാൻ പറയുകയാണ്, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുക കുമ്പസാരം എന്ന കൂദാശയിലാണ്. നമുക്കറിയാം, ചില വ്യക്തികളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ കുമ്പസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് രോഗസൗഖ്യമുണ്ടായി, കുമ്പസാരിച്ചു കഴിഞ്ഞപ്പോൾ ചില തകർച്ചകൾ വിട്ടുമാറിപ്പോയി, ചില പ്രതിസന്ധികൾ ഒഴിവായിപ്പോയി. ഹല്ലേലൂയ. തമ്പുരാൻ തന്നെ പറയുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കും. വലിയ തീർത്ഥാടനങ്ങൾ നടത്തേണ്ട കാര്യമില്ല, കുമ്പസാര കൂടിനെ സമീപിച്ചാൽ മതി. ഹല്ലേലൂയ. യേശുവെ നന്ദി. അതായത് ലോകദൃഷ്ടിയിൽ പ്രിയപ്പെട്ടവരെ, ഒരു ആത്മാവ് മൃതമാണെങ്കിൽ അല്ലെങ്കിൽ പാപത്തിൻ്റെ കഠിന അവസ്ഥയിലാണ് എങ്കിലും തമ്പുരാൻ പറയുകയാണ്, ദൈവകരുണയിൽ ആശ്രയിച്ച് കുമ്പസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവനതിൽ നിന്നൊക്കെ വിടുതൽ ലഭിക്കും. അതുകൊണ്ട് കുമ്പസാരക്കൂടിനെ, കുമ്പസാരത്തെ ഓരോ വ്യക്തിയും സമീപിക്കണമെന്ന്, അനുര അനുരഞ്ജന കൂദാശ സമീപിക്കണമെന്ന് കർത്താവ് ഫൗസ്റ്റീനായിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഡയറിക്കുറിപ്പ് ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ നാം ഇപ്രകാരം കാണുന്നു: മകളെ, നീ കുമ്പസാരിക്കുവാൻ എൻ്റെ കരുണയുടെ നീരുറവയെ സമീപിക്കുമ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജലവും നിൻ്റെ ആത്മാവിലേക്ക് ഒഴുകിയിറങ്ങി അതിനെ വിശുദ്ധീകരിക്കുന്നു. ഓരോ തവണയും നീ കുമ്പസാരിക്കുമ്പോൾ എൻ്റെ കൃപാദാനം നിൻ്റെ ആത്മാവിൽ ഞാൻ വർഷിക്കുന്നതിന് ഏറ്റവും വലിയ ശരണത്തോടെ നിന്നെ തന്നെ എൻ്റെ കരുണയിൽ പൂർണ്ണമായി അർപ്പിക്കുക. നീ കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ നിനക്കു വേണ്ടി അതിനുള്ളിൽ കാത്തിരിക്കുന്നത് ഞാൻ തന്നെയാണെന്നുള്ള കാര്യം തിരിച്ചറിയുക. പുരോഹിതനിൽ ഞാൻ മറഞ്ഞിരിക്കുന്നുവെങ്കിലും നിൻ്റെ ആത്മാവിൽ പ്രവർത്തിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ പറയുകയാണ്, ഓരോ തവണയും നീ കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ജലവും രക്തവും നിൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ശരണത്തോടു കൂടി കർത്താവിൻ്റെ കൃപ പാലിക്കാൻ, കൃപ ലഭിക്കാനായിട്ട് കുമ്പസാരക്കൂടിനെ അണയുക, കുമ്പസാരത്തെ സമീപിക്കുക. ദൈവം അദൃശ്യനായി വൈദികനിലൂടെ ആ കുമ്പസാരക്കൂടിൽ സന്നിഹിതനാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഡയറിക്കുറിപ്പ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൽ തമ്പുരാൻ ഫൗസ്റ്റീന പുണ്യവതിയോട് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ സാന്നിധ്യത്തിൽ നീ എങ്ങനെ ഒരുങ്ങുന്നുവോ അതുപോലെ തന്നെ എൻ്റെ മുമ്പിൽ കുംസാരിക്കുക. വൈദികൻ എന്ന വ്യക്തി എനിക്ക് ഒരു മറ മാത്രമാണ്. ഞാൻ ഉപയോഗിക്കുന്നത് ഏത് തരത്തിലുള്ള വൈദികനാണെന്ന് നീ ഒരിക്കലും വിശകലനം ചെയ്യരുത്. എന്നോടെന്ന പോലെ കുമ്പസാരത്തിൽ നിൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ തുറന്ന് സംസാരിക്കുക. ഞാൻ നിൻ്റെ ആത്മാവിനെ എൻ്റെ പ്രകാശത്താൽ നിറയ്ക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി. തമ്പുരാൻ പറയുകയാണ്, എൻ്റെ സാന്നിധ്യത്തിൽ നീ എപ്രകാരം ഒരുങ്ങുന്നോ അതുപോലെ കുമ്പസാരത്തിൽ ഒരുങ്ങി വൈദികൻ്റെ അടുക്കിലേക്ക് പോവുക. ഒരിക്കലും നീ വിശകലനം ചെയ്യരുത് ഏത് തരത്തിലുള്ള വൈദികനാണ് ആ തമ്പുരാൻ കുമ്പസാരക്കൂട്ടിൽ നിയോഗിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ചിലപ്പോൾ കുറവുകളുള്ള വൈദികനാകാം, പക്ഷേ ഞാനാണ് അവിടെ മറയായിട്ട്, വൈദികനൊരു മറ മാത്രമാണ്, ഞാനാണ് അവിടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പലപ്പോഴും പലതരത്തിൽ കുമ്പസാരിക്കാൻ മാറി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വൈദികൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇന്നത് പ്രശ്നങ്ങളുണ്ട്, ഞാൻ എനിക്ക് കുമ്പസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുമ്പോൾ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറയുകയാണ്, നീ വൈദികനെ നോക്കേണ്ട കാര്യമില്ല, ഞാനാണ് കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, അച്ഛനെ ഈ ചിന്തകളൊക്കെ പറഞ്ഞു തരാൻ കാരണം അച്ഛനൊരു ഇന്ന് ഇന്നേ ദിവസം വായിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഈ പുസ്തകം വായിച്ചപ്പോൾ, divine mercy in my soul വായിച്ചപ്പോൾ അച്ഛനൊരു ബോധ്യം കിട്ടി, കുമ്പസാരത്തെപ്പറ്റി ചില ചിന്തകളൊക്കെ പറഞ്ഞു വെക്കണമെന്ന്. കാരണം ഇന്ന് പല വ്യക്തികളും കുമ്പസാരിക്കാൻ താല്പര്യമില്ലാതെ ഇങ്ങനെ മറുതലിച്ച് നിൽക്കുകയാണ്. അവർ പറയുക, ആ എനിക്ക് താല്പര്യമില്ല, അച്ഛന്മാരങ്ങനെയല്ലേ, സഭ ഇങ്ങനെയല്ലേ. ഹല്ലേലൂയ. എന്നാൽ പ്രിയപ്പെട്ടവരവർക്ക് ഫൗസ്റ്റീന പുണ്യവതിയിലൂടെ തമ്പുരാൻ പറയുകയാണ്, നിങ്ങളതൊന്നും നോക്കേണ്ട കാര്യമില്ല, വൈദികൻ്റെ കുറവോ വൈദികൻ്റെ നിറവോ നോക്കേണ്ട കാര്യമില്ല, ഞാനാണ് വൈദികങ്ങളിലൂടെ കുമ്പസാരം എന്ന ശുശ്രൂഷ നടത്തുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഫൗസ്റ്റീന പുണ്യവതിയിലൂടെ അങ്ങ് ഇന്നേ ദിവസം ഞങ്ങൾക്ക് തന്ന മെസ്സേജിനോട് നന്ദി പറയുന്നു. തമ്പുരാനെ, കുമ്പസാരം എന്ന കൂദാശയിൽ അടിയുറച്ച് നിൽക്കുവാൻ, കുമ്പസാരിച്ച് വിശുദ്ധി പ്രാപിക്കാൻ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.